നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. സാമ്പത്തിക പരിഷ്കാരങ്ങളെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങളും മഹാരാഷ്ട്രയിലെ മന്ത്രിസഭാ പ്രതിസന്ധിയും മുണ്ടൂർ സഖാക്കളുടെ പ്രതിവിപ്ലവവും തിലകൻ്റെ തിരോധാനവുമാണ് ഈ ആഴ്ച വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. 5 ആഴ്ച നീണ്ട പോരാട്ടത്തിനൊടുവിൽ സിനിമാ നടൻ തിലകൻ മരണത്തിന് കീഴടങ്ങി. മഹാനടൻ്റെ വിയോഗം സെപ്റ്റംബർ 24-ാം തീയതി TV ചാനലുകളും 25-ാം തീയതി പത്രങ്ങളും കൊണ്ടുപിടിച്ച് ആഘോഷിച്ചു. സിനിമ ഹറാമായ പത്രങ്ങളിൽ പോലും തിലകൻ തല ഉയർത്തി നിന്നു. കാവ്യാത്മകമായ തലക്കെട്ടുകൾ എഴുതാൻ പത്രങ്ങൾ തമ്മിൽ മത്സരിച്ചു. തിലകൻ അരങ്ങൊഴിഞ്ഞു എന്ന് മാതൃഭൂമി, പെരുന്തച്ചൻ അരങ്ങൊഴിഞ്ഞു എന്ന് ജന്മഭൂമി, മഹാനടൻ യാത്രയായി എന്ന് തേജസ്, ഓർമ്മയിൽ തിലകമായി എന്ന് മംഗളം, തിലകം മാഞ്ഞു എന്ന് മാധ്യമം, മഹാതിലകം എന്ന് മലയാള മനോരമ തലക്കെട്ട് എഴുതിയപ്പോൾ തിലോദകം എന്നെഴുതി കേരള കൗമുദി മറ്റെല്ലാ പത്രങ്ങളെയും ബഹുദൂരം പിന്നിലാക്കി. ഓരോ പത്രവും 2ഉം 3ഉം പേജ് വീതം തിലകന് വേണ്ടി മാറ്റിവെച്ചു. അനുശോചന സന്ദേശങ്ങളും അനുസ്മരണ ലേഖനങ്ങളും അണമുറിഞ്ഞൊഴുകി. മാതൃഭൂമിയുടെ എഡിറ്റ് പേജിൽ സിബി മലയിൽ എഴുതിയ ഓർമ്മക്കുറിപ്പായിരുന്നു കൂട്ടത്തിൽ കേമം. മാധ്യമത്തിൽ വിനയൻ എഴുതിയ ലേഖനവും ഒന്നാന്തരമായി. ബാക്കിയെല്ലാം പതിവ് ശൈലിയിലുള്ള തട്ടിക്കൂട്ട് സാധനങ്ങൾ തന്നെ. തിലകന് അന്ത്യോപചാരം അർപ്പിക്കാൻ മമ്മൂട്ടിയോ മോഹൻലാലോ ദിലീപോ ജയറാമോ സുരേഷ് ഗോപിയോ എത്തിയില്ല. എല്ലാവരും തിലകൻ ചേട്ടനുമായി ഉണ്ടായിരുന്ന സ്നേഹബന്ധത്തെക്കുറിച്ച് വാചാലരായി. അദ്ദേഹത്തിൻ്റെ ചരമം സിനിമയ്ക്കും നാടകത്തിനും വലിയ നഷ്ടമായി എന്ന് വിലപിക്കുകയും ചെയ്തു. സിനിമാ താരങ്ങളുടെ മുതല കണ്ണീരിനെക്കുറിച്ച് മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ കാർട്ടൂൺ വരച്ചു. മമ്മൂട്ടിയും മോഹൻലാലും വന്നില്ലെന്ന് കരുതി തിലകന് സങ്കടപ്പെടാനില്ല. പണക്കാരുടെ പടത്തലവൻ സഖാവ് പിണറായി വിജയൻ കോടിയേരി ബാലകൃഷ്ണനും EP ജയരാജനും MA ബേബിക്കുമൊപ്പം എത്തി അന്ത്യോപചാരം അർപ്പിച്ചു. തിലകൻ മികച്ച നടനായിരുന്നുവെന്നും അനീതിക്കെതിരെ പോരാടിയ ധീര വിപ്ലവകാരിയായിരുന്നുവെന്നും വിജയൻ സർട്ടിഫിക്കറ്റ് നൽകി. തിലകൻ അനീതിക്കെതിരെ സമരം ചെയ്തപ്പോൾ വിജയൻ എതിർഭാഗത്തായിരുന്നു എന്ന് മാത്രം. മരിച്ചുപോയവരെക്കുറിച്ച് ആർക്കും എന്തും പറയാം. ജീവൻ്റെ ഒരു കണികയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ തിലകൻ പിണറായി സഖാവിൻ്റെ കഴുത്തിന് പിടിക്കുമായിരുന്നു എന്നാണ് വാരാന്ത്യത്തിൻ്റെ ഉറച്ച വിശ്വാസം. തിലകൻ്റെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് മാതൃഭൂമിയും മലയാള മനോരമയും കേരള കൗമുദിയും മുതൽ ദീപികയും ജന്മഭൂമിയും തേജസ്സും ചന്ദ്രികയും വരെ എഡിറ്റോറിയൽ എഴുതി. തിലകനെക്കുറിച്ച് മുഖപ്രസംഗം എഴുതാൻ ഇവരെക്കാൾ ഒക്കെ യോഗ്യതയുള്ള പത്രം ജനയുഗമായിരുന്നു. കാരണം താരതമ്പുരാക്കന്മാർക്കെതിരായി നടന്ന സമരത്തിൽ തിലകനൊപ്പം നിന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കാനം രാജേന്ദ്രനും മാത്രമായിരുന്നു. കൗതുകകരം എന്നേ പറയണ്ടു. തിലകനെക്കുറിച്ച് ജനയുഗം എഡിറ്റോറിയൽ എഴുതിയില്ല. പകരം എഡിറ്റ് പേജിൽ പത്രാധിപ സഖാവിൻ്റെ അനുസ്മരണം പ്രസിദ്ധീകരിച്ചു.
ജനയുഗത്തിൽ ഒരു കോളം എഴുതാം എന്ന വാഗ്ദാനം നിറവേറ്റാതെയാണ് തിലകൻ കടന്നുപോയത് എന്ന് വെളിപ്പെടുത്തി. ഏതായാലും ജനയുഗത്തിൽ കോളം എഴുതാഞ്ഞ തിലകൻ ഭാഗ്യവാൻ തന്നെ. തിലകന് പിന്നാലെ തിരക്കഥാകൃത്ത് TA ഷാഹിദും വിടവാങ്ങി. അദ്ദേഹത്തിന് വെറും 41 വയസ്സേ പ്രായമുണ്ടായിരുന്നു. പല കലാകാരന്മാരെയും അപഹരിച്ച കരൾ രോഗം തന്നെയാണ് ഷാഹിദിനെയും കൊണ്ടുപോയത്. തിലകനും ഷാഹിദിനും വാരാന്ത്യത്തിൻ്റെ അന്തിമാഞ്ജലി. സിനിമാ നടി ശ്വേതാ മേനോൻ തിരുവയറൊഴിഞ്ഞു. പെൺകുട്ടി, ചതയ നക്ഷത്രം. മുംബൈ നാനാവതി ഹോസ്പിറ്റലിൽ നടന്ന പ്രസവ ചടങ്ങുകൾ സംവിധായകൻ ബ്ലസ്സിയും സംഘവും തത്സമയം തന്നെ സെല്ലുലോയിഡിൽ പകർത്തി. വരാനിരിക്കുന്ന കളിമണ്ണ് എന്ന സിനിമയിൽ അത് സകല കലാസ്നേഹികൾക്കും കണ്ട് ആസ്വദിക്കാവുന്നതാണ്. ശ്വേതയുടെ പ്രസവ വാർത്ത മലയാള മനോരമയും കേരള കൗമുദിയും ഒന്നാം പേജിലും മറ്റ് പത്രങ്ങൾ ഉൾപേജിലും പ്രസിദ്ധീകരിച്ചു. മഞ്ജു വാര്യരോ നവ്യ നായരോ പ്രസവിച്ചപ്പോൾ ഇതിൻ്റെ 10-ൽ 1 വാർത്താ പ്രാധാന്യം കിട്ടിയില്ല. അഭിനയിക്കാൻ അറിഞ്ഞാൽ പോരാ, ബുദ്ധിയും വേണം. ശ്രീനാരായണീയർ ഗുരുസമാധി ദിനം ആചരിച്ചതും ബാലകൃഷ്ണപിള്ള അദ്ദേഹം മംഗളത്തിൽ അനുസ്മരണം എഴുതിയതും കഴിഞ്ഞ ആഴ്ച ഈ പരിപാടിയിൽ പറഞ്ഞിരുന്നു. ഗുരുദേവനെക്കുറിച്ച് അഭിനന്ദനപരമല്ലാത്ത പരാമർശം നടത്തിയ എറണാകുളം DCC president VJ Paulose പുലിവാൽ പിടിച്ചു. മുളന്തുരുത്തിയിലെ മഹിളാ കോൺഗ്രസ് കൺവെൻഷൻ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് SNDP നേതാക്കളോട് ഗുരു ചത്തിട്ട് കൊല്ലം കുറേ ആയല്ലോ, ഇതുവരെ ദുഃഖം തീർന്നില്ലേ എന്ന് പൗലോസ് ജി ചോദിച്ചു പോലും. കേരള കൗമുദി അത് ഏറ്റുപിടിച്ചു. ശ്രീനാരായണീയർ കഠിന കഠോരമായി പ്രതിഷേധിച്ചു. ജില്ലയുടെ മുക്കിലും മൂലയിലും വരെ പ്രകടനം നടന്നു. പൗലോസിൻ്റെ കോലം കത്തിച്ചു. ആദ്യഘട്ടത്തിൽ മലയാള മനോരമ, ദീപിക, മാധ്യമം മുതലായ അഹിന്ദു പത്രങ്ങൾ വാർത്ത കൊടുക്കാൻ വിസമ്മതിച്ചു. പക്ഷേ പ്രതിഷേധം ആളിപ്പടർന്നു. SNDPക്ക് പിന്തുണയുമായി NSSും പുലയ മഹാസഭയും കുടുംബി സേവാ സംഘവും രംഗത്ത് വന്നു. ഹിന്ദു ഐക്യവേദി സന്ദർഭത്തിനൊത്ത് ഉയർന്നു. പൗലോസിൻ്റെ കോലം അവരും കത്തിച്ചു. ഗുരുനിന്ദയ്ക്കെതിരെ ജന്മഭൂമി എഡിറ്റോറിയൽ എഴുതി. ആകമാന സുറിയാനി സഭയോ അന്ത്യോക്യ പാത്രിയർക്കിസോ പൗലോസിൻ്റെ പക്ഷം പിടിച്ചില്ല. പ്രശ്നം പറഞ്ഞു തീർക്കാൻ ഈഴവരായ K ബാബുവോ KP ധനപാലനോ മുൻകൈയെടുത്തതുമില്ല. അങ്ങനെ പൗലോസ് ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ ഒട്ടും വഴങ്ങിയില്ല. തല്ലിയിട്ട് തടവുന്ന പരിപാടിയാണ് പൗലോസിൻ്റേതെന്ന് അദ്ദേഹം പരിഹസിച്ചു. VJ Paulose DCC president സ്ഥാനം ഒഴിഞ്ഞേ മതിയാകൂ എന്ന് SNDP യോഗം ശഠിച്ചു. DCC ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 27-ന് എറണാകുളം മഞ്ഞക്കടലായി മാറി. DCC office march Thushar Vellappally ഉദ്ഘാടനം ചെയ്തു. ഐക്യമുന്നണി ഭരണത്തിന് കീഴിൽ ഹിന്ദുക്കൾക്ക് രക്ഷയില്ലാതെയായി എന്ന് യോഗം നേതാക്കൾ ഗർജിച്ചു. ഇത്രയുമായപ്പോഴേക്കും VJ പൗലോസിന് വിവേകമുദിച്ചു. അദ്ദേഹം അജയ് തറയിലിനെ കൂട്ടി കണിച്ചുകുളങ്ങരയ്ക്ക് പോയി. നടേശൻ മുതലാളിയെ കണ്ട് മാപ്പ് പറഞ്ഞു. പറയരുതാത്തത് പറഞ്ഞവനെങ്കിലും ഈ എന്നെ തള്ളല്ലേ തമ്പുരാനെ എന്നപേക്ഷിച്ചു. അപ്പപ്പോൾ പാതകം പറഞ്ഞതിനൊക്കെയും ഈ പശ്ചാത്താപമേ പ്രായശ്ചിത്തം എന്ന് നടേശഗുരു അരുളി ചെയ്തു.
VJ പൗലോസിന് മാത്രമല്ല, സംസ്ഥാനത്തെ മൊത്തം കോൺഗ്രസ് നേതാക്കൾക്കും നടേശഗുരുവിൻ്റെ മഹത്വം മനസ്സിലായി. സമരം പിൻവലിക്കുന്നതിന് പകരമായി തുഷാർ വെള്ളാപ്പള്ളിയെ ഗുരുവായൂർ ദേവസ്വം ചെയർമാനാക്കും എന്നാണ് കിംവദന്തി. കൃഷ്ണ ഗുരുവായൂരപ്പ. VJ പൗലോസ് മാപ്പ് പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എറണാകുളത്ത് മറ്റൊരു സംഭവം നടന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതവും ദർശനവും പ്രമേയമാക്കി S Rameshan Nair രചിച്ച ഗുരു പൗർണമി എന്ന കാവ്യം ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നായർ പ്രകാശിപ്പിച്ചു. വെള്ളാപ്പള്ളി നടേശൻ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. പറഞ്ഞാൽ വിശ്വസിക്കില്ല, നായർ ഈഴവ ഐക്യത്തിന് വളരെ മുമ്പ് എഴുതിയതും മലയാളം വാരികയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിച്ചതുമാണ് ഗുരു പൗർണമി. രമേശൻ നായർ കവി മാത്രമല്ല, ക്രാന്തദർശിയുമാണ് എന്നർത്ഥം. രമേശൻ നായരുടെ കാവ്യ സമാഹാരം പ്രകാശനം ചെയ്തു എന്നാണ് മലയാള മനോരമ അടിച്ചുവിട്ടത്. റബ്ബറിൻ്റെ തറവിലെ അല്ലാതെ കവിതയും ഫിലോസഫിയും ഒന്നും അച്ചായന്മാർക്ക് മനസ്സിലാവില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കള്ളവുമില്ല ചതിവുമില്ലാത്ത ഉമ്മൻ ഭരണം മുന്നേറുകയാണ്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന തരം ജനക്ഷേമകരമായ പദ്ധതികൾ തന്നെയാണ് അദ്ദേഹം ഇവിടെയും പിന്തുടരുന്നത്. 3.5 കോടി കേരളീയരെയും ഇരുട്ടിലാഴ്ത്തിക്കൊണ്ട് രാവിലെയും രാത്രിയുമായി ഓരോ മണിക്കൂർ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തി. നിലവിലുള്ള അപ്രഖ്യാപിത പവർ കട്ട് അതേപടി തുടരും. വൈദ്യുതി ചാർജ് ഉടനെ വർദ്ധിപ്പിക്കാനും പരിപാടിയുണ്ട്. 200-ന് മീതെ ഓരോ യൂണിറ്റിനും 10 രൂപ വീതം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. പവർ കട്ടിനെ പ്രതിപക്ഷ പാർട്ടികളും പത്രങ്ങളും വിമർശിച്ചു. മൻമോഹൻ സിംഗിനെ മീശ മാധവനാക്കിക്കൊണ്ട് കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ സുജിത് കാർട്ടൂൺ വരച്ചു. കള്ളൻ്റെ സൗകര്യത്തിന് ഫ്യൂസ് ഊരുന്ന ചുമതല കുഞ്ഞുഞ്ഞിനെ ഏൽപ്പിച്ചു. ആര്യാടൻ പവർ കട്ട് ഏർപ്പെടുത്തുകയും ബസ് ചാർജ് കൂട്ടുകയും ചെയ്യുമ്പോൾ KC Joseph എന്ത് ചെയ്യണം? ഗതാഗതവും വൈദ്യുതിയും പോലെ കനപ്പെട്ട വകുപ്പുകൾ കയ്യിലില്ലെങ്കിലും ജനസേവനത്തിൻ്റെ കാര്യത്തിൽ താനും പിന്നിലല്ല എന്ന് KC തെളിയിച്ചു. പാൽ വില കൂട്ടാൻ അനുമതി നൽകി. ലിറ്ററിന് 5 രൂപ കൂട്ടണോ 7 രൂപ കൂട്ടണോ എന്ന് മിൽമ ഉടനെ തീരുമാനിക്കും. ക്ലിഫ് ഹൗസിൽ പശുവിനെ വളർത്തുന്ന മറിയാമ്മ അടക്കം എല്ലാ ക്ഷീര കർഷകർക്കും ഇതിൻ്റെ ഗുണം ലഭിക്കും. PJ ജോസഫിൻ്റെ കാര്യം പറയാനുമില്ല. നെല്ലിയാമ്പതി പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുന്ന UDF ഉപസമിതി പഠിച്ച് പഠിച്ച് അട്ടർ കൺഫ്യൂഷനിലായി. നെല്ലിയാമ്പതിയിലേത് വനഭൂമിയാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയതായി കൺവീനർ രാജൻ ബാബു മെമ്പർമാരെ അറിയിച്ചു. കേരള കോൺഗ്രസുകാർക്ക് എന്ത് സുപ്രീം കോടതി? വനഭൂമിയല്ല റവന്യൂ ഭൂമിയാണെന്ന് ജോണി നെല്ലൂരും PC ജോർജും തിരിച്ചടിച്ചു. ഏതായാലും റിപ്പോർട്ട് അടുത്ത മാസം പുറത്തുവരും. വനം വകുപ്പുകാരെ കാട്ടിലേക്ക് അയക്കാനും കൃഷിഭൂമി അച്ചായന്മാർക്ക് കരമൊഴിവായി പതിച്ചു കൊടുക്കാനുമായിരിക്കും ശുപാർശ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അർഹരെ തഴഞ്ഞും അനർഹരെ കുത്തി നിറച്ചും തയ്യാറാക്കിയ IPS promotion ലിസ്റ്റിനെതിരെ പ്രതിഷേധം പുകയുന്നു. ലിസ്റ്റിൽ ഇടം കിട്ടാഞ്ഞതിൽ മനം നൊന്ത് പട്ടികജാതിക്കാരനായ ഒരു പോലീസ് സൂപ്രണ്ട് ചീഫ് സെക്രട്ടറിയുടെ കുത്തിന് പിടിച്ചു. വാർത്ത പുറത്തു വന്നപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടു. DGPയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ SPയെ സസ്പെൻഡ് ചെയ്തു.
സർവീസിൽ നിന്ന് പിരിയാൻ അദ്ദേഹത്തിന് 2 മാസമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ സസ്പെൻഷൻ അത്ര വലിയ വിഷയമല്ല. DGPക്കിട്ട് 2 പൊട്ടിക്കാനും മടിക്കണ്ട. ജനശ്രീ സുസ്ഥിര വികസന മിഷന് കേന്ദ്ര സർക്കാർ 15 കോടി അനുവദിച്ചത് മാർക്സിസ്റ്റുകാർക്ക് തെല്ലും രസിച്ചില്ല. അവർ ജനശ്രീ മിഷനും മഹാത്മാ ഹസനുമെതിരെ അപവാദ പ്രചരണം അഴിച്ചുവിട്ടു. ജനശ്രീക്ക് മൊത്തം 20 ലക്ഷം ഓഹരിയുള്ളതിൽ 19.94 ലക്ഷവും ഹസൻ്റെ പേരിലാണെന്ന് ദേശാഭിമാനി കണ്ടുപിടിച്ച് ഒന്നാം പേജിൽ മത്തങ്ങയാക്കി. ഹസൻ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് ഡോക്ടർ തോമസ് ഐസക് വ്യാഖ്യാനിച്ചു. ദേശാഭിമാനിയുടെ അപവാദ പ്രചരണവും ഐസക്കിൻ്റെ നിയമവ്യാഖ്യാനവും കേട്ടാൽ കുലുങ്ങുന്നയാളല്ല മഹാത്മാ ഹസൻ. അദ്ദേഹം വിപ്ലവകരമായ രീതിയിൽ BA പരീക്ഷ പാസ്സായ ആളാണ്. മന്ത്രിയായിരുന്നപ്പോൾ പൊതുഖജനാവിൽ നിന്ന് പണമെടുത്ത് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് കഴിവ് തെളിയിച്ച മഹാനുമാണ്. വെറും 50,000 രൂപയുടെ ഓഹരിയെ തൻ്റെ പേരിലുള്ളൂ. ആരോപണം തെളിയിക്കുന്ന പക്ഷം പൊതുപ്രവർത്തനം ഉപേക്ഷിക്കാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചു. ഐസക് ആരോപണം പിൻവലിച്ച് ഹസനോട് മാപ്പ് പറയണം എന്നാണ് വാരാന്ത്യത്തിൻ്റെ എളിയ അഭ്യർത്ഥന. ഹസൻജി എങ്ങാനും പൊതുപ്രവർത്തനം നിർത്തിയാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. മലയാള മനോരമയ്ക്ക് ഇതെന്തു പറ്റി? സിവിൽ സപ്ലൈസ് വകുപ്പിലെ അഴിമതിയെക്കുറിച്ച് എഡിറ്റ് പേജിൽ അതിഗംഭീര പരമ്പര ആരംഭിച്ചിരിക്കുന്നു. സപ്ലൈ ഓഫീസർമാരുടെയും റേഷനിംഗ് ഇൻസ്പെക്ടർമാരുടെയും മാസപ്പടിയുടെ കണക്കും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജില്ലാ സപ്ലൈ ഓഫീസറായി പോസ്റ്റിംഗ് കിട്ടാൻ 8 ലക്ഷമാണ് കൈക്കൂലി എന്നും വെളിപ്പെടുത്തിയിരിക്കുന്നു. അതിൽ അനൂപ് ജേക്കബിൻ്റെ കുടുംബ ഫണ്ട് എത്രയാണ്, ജോണി നെല്ലൂരിൻ്റെ പാർട്ടി ഫണ്ട് എത്രയാണ് എന്നുകൂടി വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒഞ്ചിയത്ത് TP ചന്ദ്രശേഖരൻ്റെ വീട് സന്ദർശിച്ചു. കൊലക്കേസ് CBIക്ക് വിടുന്ന കാര്യം നിയമോപദേശം കിട്ടിയ ശേഷം തീരുമാനിക്കും എന്നറിയിച്ചു. കാര്യം കോടതിയിലൊന്നും പോയിട്ടില്ലെങ്കിലും BA LLB പാസ്സായിട്ടുള്ള ആളാണ് തിരുവഞ്ചൂർജി. പക്ഷേ സ്വന്തം നിയമപരിജ്ഞാനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അത്ര തന്നെ മതിപ്പ് പോരാ. മുണ്ടൂരെ കുലംകുത്തികളെ ഒതുക്കാൻ party polit bureau member Kodiyeri ബാലകൃഷ്ണനെ പാലക്കാട്ടേക്ക് അയച്ചു. സഖാവ് 3 ദിവസം ചർച്ച ചെയ്ത് പ്രശ്നപരിഹാരത്തിന് ഫോർമുല തയ്യാറാക്കി. ഗോകുൽദാസിനെ ഏരിയ കമ്മിറ്റിയിൽ തിരിച്ചെടുക്കും, സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് തൽക്കാലം മാറ്റി നിർത്തും എന്ന് മാധ്യമ സിൻഡിക്കേറ്റുകാർ റിപ്പോർട്ട് ചെയ്തു. പാർട്ടി വിമതന്മാർക്ക് മുമ്പിൽ കീഴടങ്ങി എന്ന് അവർ ആർത്തു വിളിച്ചു. എന്നാൽ മാധ്യമങ്ങൾക്ക് പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെന്ന് അജിരേണ വ്യക്തമായി. ഗോകുൽദാസിനെ ലോക്കൽ കമ്മിറ്റിയിൽ നിലനിർത്താനാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചത്. പുറത്താക്കിയവർ പുറത്തു തന്നെ, തരം താഴ്ത്തിയവർ തരം താഴ്ന്നു തന്നെ. പാർട്ടി തീരുമാനം അംഗീകരിക്കാൻ കുലംകുത്തികൾ തയ്യാറില്ല. ഗോകുൽദാസിനെ ഏരിയ കമ്മിറ്റിയിൽ എടുത്തേ പറ്റൂ എന്നാവശ്യപ്പെട്ട് അവർ ജനറൽ ബോഡി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. AK ബാലൻ്റെ കാർ തടഞ്ഞു, മുദ്രാവാക്യം വിളിച്ചു. ഒക്ടോബർ 5-ന് അതിഗംഭീര റാലിയും പിണറായി വിജയൻ പങ്കെടുക്കുന്ന പൊതുയോഗവും നടത്താൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. പൊതുയോഗവുമായി സഹകരിച്ചാൽ കുലംകുത്തികൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് കൊട്ടേഷൻ സംഘത്തെ ഇറക്കും. കുലംകുത്തികളുടെ കുലം മുടിക്കും, ചിലരുടെയൊക്കെ തല പൂക്കുല പോലെ ചെതറും. മാതാ അമൃതാനന്ദമയി ദേവി 59-ാം പിറന്നാൾ ആഘോഷിച്ചു. അടുത്ത വർഷം അമ്മയുടെ ഷഷ്ട്യബ്ദപൂർത്തിയാണ്. അത് അതിഗംഭീരമായി ആഘോഷിക്കുന്നതായിരിക്കും. പിറന്നാൾ ആഘോഷത്തിന് മുന്നോടിയായി ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം മെത്രാപ്പൊലിത്ത അമൃതാനന്ദമയിയെ സന്ദർശിച്ചു. ഒരുപാട് തമാശകൾ പൊട്ടിച്ചു.
സത്നാം സിംഗിനെക്കുറിച്ച് തിരുമേനി എന്ത് തമാശയാണ് പറഞ്ഞതെന്ന് ഒരു പത്രത്തിലും കണ്ടില്ല. അക്കാര്യം പ്രേക്ഷകർ തന്നെ ഊഹിച്ചാൽ മതി. പൊതുസ്ഥലത്ത് പുകവലിയും മുറുക്കിത്തുപ്പും പെരുവഴിയിൽ പ്രകടനവും നിരോധിച്ച് ചരിത്രം സൃഷ്ടിച്ച കേരള ഹൈക്കോടതി ഒരു പുതിയ അധ്യായം കൂടി രചിച്ചു. പൊതുസ്ഥലത്ത് മലമൂത്ര വിസർജനം നിരോധിച്ചു. ആവശ്യത്തിന് ടോയ്ലറ്റുകൾ ഉണ്ടാക്കാത്ത പക്ഷം ബന്ധപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കും എന്ന് താക്കീത് ചെയ്തു. കഴിഞ്ഞില്ല, ബാറുകളുടെ പ്രവർത്തനം വൈകിട്ട് 5 മണിക്ക് ശേഷം മതിയെന്ന് സർക്കാരിനോട് ശുപാർശ ചെയ്തു. പകൽ സമയത്ത് വെള്ളമടി അനുവദിക്കുന്നത് പൊതു താൽപ്പര്യത്തിന് എതിരാണെന്ന് നിരീക്ഷിച്ചു. മദ്യവർജന പ്രസ്ഥാനക്കാർ നടത്തുന്ന മനോരമാദി പത്രങ്ങൾ അത് കേട്ട് കോരിത്തരിച്ചു. ഇതുകൊണ്ടൊന്നും തീർന്നു എന്ന് കരുതരുത്, ഇതിലും വിനോദകരമായ വിധികൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. Chief justice HS Kapadia supreme കോടതിയുടെ പടിയിറങ്ങി. രംഗനാഥ മിശ്ര മുതൽ KG Balakrishnan വരെയുള്ള ന്യായാധിപന്മാർ നീതിപീഠത്തിനുണ്ടാക്കിയ സൽപ്പേര് ഒരു പരിധി വരെയെങ്കിലും ഇല്ലാതാക്കാൻ കപാഡിയയ്ക്ക് കഴിഞ്ഞു. സത്യസന്ധതയാണ് തൻ്റെ ഏക മൂലധനം എന്ന് അദ്ദേഹം സത്യപ്രതിജ്ഞ വേളയിൽ തന്നെ പറഞ്ഞിരുന്നു. അവസാന നിമിഷം വരെ അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് PJ തോമസിന് വിജിലൻസ് കമ്മീഷണർ സ്ഥാനത്ത് ഉറച്ചിരിക്കാൻ കഴിയാതെ പോയതും കൽമാഡിയും കനിമൊഴിയും രാജയും കുറച്ചു കാലമെങ്കിലും ഗോതമ്പുണ്ട തിന്ന് തിഹാർ ജയിലിൽ സുഖവാസം അനുഭവിച്ചു. ഏതായാലും കപാഡിയയെ പോലെ കടുംപിടുത്തക്കാരനല്ല പുതിയ ചീഫ് ജസ്റ്റിസ് അൽതമസ് കബീർ. അദ്ദേഹം കരളലിവുള്ള ആളാണ്. ആഗോളീകരണത്തോടും സാമ്പത്തിക ഉദാരീകരണത്തോടും ചായ്വുള്ള ആളുമാണ്. അക്കാര്യം തുറന്നു പറയാൻ മടിയുള്ള കൂട്ടത്തിലുമല്ല. ചില്ലറ വ്യാപാര മേഖലയിൽ വിദേശ നിക്ഷേപം അനുവദിക്കുന്നത് നല്ല കാര്യമാണെന്ന് മൈക്ക് വച്ച് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ചില്ലറ പുകലൊക്കെ ഉണ്ടായി. ചീഫ് ജസ്റ്റിസ് ആകാൻ പോകുന്നയാൾ ഇങ്ങനെ അഭിപ്രായം പറയുന്നത് ശരിയല്ല എന്ന് ചിലർ കുറ്റപ്പെടുത്തി. നിയുക്ത ചീഫ് ജസ്റ്റിസിൻ്റെ ആപൽക്കരമായ അഭിപ്രായ പ്രകടനത്തെ അപലപിച്ചുകൊണ്ട് ജനയുഗം എഡിറ്റോറിയൽ എഴുതി. ജനയുഗത്തിന് ജസ്റ്റിസ് കബീറിനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല. കോൺഗ്രസ് മച്ചമ്പിയായി അറിയപ്പെടുന്ന ആളാണ് അദ്ദേഹം. റിട്ടയർ ചെയ്ത ശേഷം ഇന്ത്യൻ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ കുറഞ്ഞ പക്ഷം മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനോ ആകാൻ വിരോധമില്ല. സൊറാബുദ്ദീൻ വ്യാജ ഏറ്റുമുട്ടൽ കേസ് മഹാരാഷ്ട്രയിലേക്ക് മാറ്റാൻ സുപ്രീം കോടതി കൽപ്പിച്ചു. അതേസമയം അമിത് ഷായുടെ ജാമ്യം റദ്ദാക്കാൻ വിസമ്മതിച്ചു. അദ്ദേഹത്തിന് ഗുജറാത്തിൽ പോകാനോ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനോ തടസ്സമില്ല. മത്സരിക്കാനോ മന്ത്രിയാകാനോ യാതൊരു പ്രതിബദ്ധവുമില്ല. മതത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ ആരെയും തീവ്രവാദിയായി മുദ്രകുത്തരുതെന്ന് സുപ്രീം കോടതി ഗുജറാത്ത് പോലീസിനെ താക്കീത് ചെയ്തു. ആനുഷംഗികമായി my name is Khan എന്ന വിഖ്യാത സിനിമയിലെ ഷാരൂഖ് ഖാൻ്റെ ഡയലോഗും ഉദ്ധരിച്ചു. My name is Khan, I am not a terrorist. Supreme കോടതിയുടെ ചരിത്രപ്രസിദ്ധമായ ഈ വിധി സെപ്റ്റംബർ 27-ാം തീയതി ഹിന്ദുവിൻ്റെ ഒന്നാമത്തെ തലവാചകമായി. ഹിന്ദു വായിച്ചാണ് മുസ്ലിങ്ങൾ നടത്തുന്ന മാധ്യമം, സിറാജ്, ചന്ദ്രിക എന്നീ പത്രങ്ങൾ വിവരമറിഞ്ഞത്. സെപ്റ്റംബർ 28-ാം തീയതി അവർ ആവേശഭരിതരായി. മാധ്യമവും സിറാജും എഡിറ്റോറിയൽ എഴുതി. ഇതാണ് ഹിന്ദുവിനെ കൊണ്ട് മുസ്ലിങ്ങൾക്കുള്ള ഗുണം.
ഇന്ത്യൻ ലോ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പരിപാടിയിൽ പ്രസംഗിക്കാനെത്തിയ മൻമോഹൻ സിംഗിന് മുന്നിൽ ഒരു അഭിഭാഷകൻ ഷർട്ട് ഊരി പ്രതിഷേധിച്ചതും ഗോ ബാക്ക് വിളിച്ചതും വലിയ സംഭവമായി. ബീഹാർകാരനും ലാലു പ്രസാദിൻ്റെ പാർട്ടിക്കാരനുമാണ് ഷർട്ട് ഊരി പ്രതിഷേധിച്ച സന്തോഷ് കുമാർ സുമൻ. അദ്ദേഹം പാൻറ്റിടുന്ന സ്വഭാവക്കാരനായത് മൻമോഹൻ സിംഗിൻ്റെ ഭാഗ്യം. ഏതായാലും പാർട്ടിക്കാരന് മാപ്പ് കൊടുക്കാൻ ലാലു തയ്യാറില്ല. അദ്ദേഹം സുമനെ തള്ളിപ്പറഞ്ഞു. പാർട്ടിയുടെ ഡൽഹി യൂണിറ്റ് പിരിച്ചുവിടുകയും ചെയ്തു. പണം കായ്ക്കുന്ന മരമില്ല എന്ന മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം പൊതുവെ വലിയ വിമർശനവും പരിഹാസവും വിളിച്ചു വരുത്തി. സർദാർജിയെ കളിയാക്കിക്കൊണ്ട് ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിൽ കേശവ് കാർട്ടൂൺ വരച്ചു. ഹിന്ദു ഹൃദയ സാമ്രാട്ട് നരേന്ദ്രമോദിയും സന്ദർഭത്തിനൊത്ത് ഉയർന്നു. 2G സ്പെക്ട്രവും കൽക്കരിപ്പാടവും ഉള്ളപ്പോൾ പണം കായ്ക്കുന്ന മരം വേറെ വേണോ എന്ന് പരിഹസിച്ചു. പ്രതിഷേധത്തിനും പരിഹാസത്തിനുമിടയിൽ പാവം പ്രധാനമന്ത്രിയുടെ 80-ാം ജന്മദിനം കടന്നുപോയി. ആഘോഷമൊന്നും ഉണ്ടായില്ല. ക്ഷേത്രത്തിലോ ഗുരുദ്വാരയിലോ വഴിപാടും കഴിപ്പിച്ചില്ല. ഇന്ത്യ മഹാരാജ്യം കുട്ടിച്ചോറായി കാണണം എന്നാഗ്രഹിക്കുന്നവരൊക്കെ മൻമോഹൻജിയുടെ ദീർഘായുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. അത് ധാരാളം മതി. മൻമോഹൻ സിംഗിനെ ഇനിയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിച്ചു. രാഹുൽ ഗാന്ധിയെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചു. അദ്ദേഹം മന്ത്രിസഭയിൽ ചേരാൻ വിസമ്മതിക്കുന്നതിനാൽ AICCയുടെ ഏക വൈസ് പ്രസിഡന്റാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പയ്യൻസ് നാടൊട്ടുക്ക് റോഡ് ഷോ സംഘടിപ്പിക്കും. അങ്ങനെ BJPയുടെ വിജയം ഉറപ്പുവരുത്തും. സൂരജ് കുണ്ടിൽ നടന്ന BJP ദേശീയ കൗൺസിൽ യോഗം സമങ്കളം സമാപിച്ചു. നിതിൻ ഗഡ്കരിക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ വേണ്ടി പാർട്ടി ഭരണഘടന ഭേദഗതി ചെയ്തു. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവർക്ക് ആർക്കും പകരക്കാരെ കണ്ടെത്താൻ പാർട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എന്നാൽ അവരെ പോലെയല്ല ഗഡ്കരി. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ BJPയിലെന്നല്ല ഒരു പാർട്ടിയിലും ഒരാളുമില്ല. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പിന്മാറിയെങ്കിലും ജംഗിപ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചു. രാഷ്ട്രപതി പ്രണബ് മുഖർജിയുടെ മകൻ അഭിജിത് മുഖർജിയാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. അഭിജിത്തും ഭാര്യയും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ തൊഴുതതും കീഴ്ക്കാവിൽ ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിപ്പിച്ചതും വെറുതെയായില്ല. മമതാ ബാനർജി നയിക്കുന്ന ബംഗാൾ മന്ത്രിസഭയിൽ നിന്ന് കോൺഗ്രസുകാർ രാജിവെച്ചു. തൃണമൂൽ കോൺഗ്രസ് പിൻവാങ്ങിയ സാഹചര്യത്തിൽ കേന്ദ്ര മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. കേരളത്തിൽ നിന്ന് കൊടിക്കുന്നിൽ സുരേഷും ശശി തരൂരുമാണ് ആഞ്ഞിടിക്കുന്നത്. മകനെ മന്ത്രിയാക്കാൻ മാണി സാറും രംഗത്തുണ്ട്. ആര് മന്ത്രിയായാലും മലയാളികൾക്ക് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല മൂന്നരത്തരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാർ രാജിവെച്ചു. വിദർഭ മേഖലയിലെ ജലസേചന പദ്ധതികളുമായി ബന്ധപ്പെട്ട് 20,000 കോടിയുടെ തട്ടിപ്പ് കണ്ടുപിടിച്ചതുകൊണ്ടാണ് രാജി എന്ന് പറയുമ്പോൾ തന്നെ അജിത് പവാറും അമ്മാവൻ ശരത് പവാറും തമ്മിലുള്ള ആശയസമരത്തിലേക്കാണ് മാധ്യമങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അനന്തരവനെ താഴെയിറക്കി മകൾ സുപ്രിയ സുലയെ ഉപമുഖ്യയാക്കാനാണ് പവാറിൻ്റെ പരിപാടിയെന്ന് കേൾക്കുന്നു. പവാറിൻ്റെ പവർ അറിയുന്നവർക്ക് അതിലൊന്നും ഒരത്ഭുതവും തോന്നിയില്ല. NCPയിലെ പവർ പ്ലേയെക്കുറിച്ച് ഹിന്ദു എഡിറ്റ് പേജിൽ നല്ലൊരു കാർട്ടൂൺ പ്രസിദ്ധീകരിച്ചു.
അജിത് പവാറിൻ്റെ രാജി അംഗീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചു. സുപ്രിയയുടെ പട്ടാഭിഷേകം അധികം വൈകാതെ നടക്കും. കരുണാനിധിയുടെ മകൾ കനിമൊഴിയും കരുണാകരൻ്റെ മകൾ പത്മജയും ഇതെങ്ങനെ സഹിക്കും എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടത്തില്ല. കൂടംകുളത്തെ ചൊല്ലിയുള്ള പുകിലും പുക്കാറും തുടരുന്നു. സാംസ്കാരിക നായകരും മാധ്യമ സിൻഡിക്കേറ്റുകാരും ആണവ നിലയത്തിനെതിരെ അതിശക്തമായി രംഗത്തുണ്ട്. ആണവ നിലയം പൂട്ടിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ എന്ന നിലപാടിലാണ് മാതൃഭൂമി വാരിക. മനില സി മോഹൻ എന്ന മഹതി ഇടിന്തകരയിൽ ചെന്ന് സമരത്തെക്കുറിച്ച് നല്ലൊരു റിപ്പോർട്ട് തയ്യാറാക്കി. ഉദയകുമാറിനെ കണ്ടുകിട്ടാത്തതിനാൽ പൊണ്ടാട്ടിയെ ഇൻ്റർവ്യൂ ചെയ്ത് കൃതാർത്ഥിയായി. മലയാളം, കലാകൗമുദി, മാധ്യമം എന്നീ വാരികകളും ആണവ വിരുദ്ധ സാഹിത്യത്താൽ സമ്പന്നമാണ്. എന്നാൽ അതുപോലെ ഉത്തരവാദിത്തമില്ലാതെ പത്രപ്രവർത്തനം നടത്തുന്ന കൂട്ടരല്ല കണ്ടത്തിൽ തറവാട്ടുകാർ. ആണവോർജത്തോട് അയിത്തം പാടില്ല എന്ന് സമർത്ഥിച്ചുകൊണ്ട് സെപ്റ്റംബർ 24-ാം തീയതി എഡിറ്റ് പേജിൽ പ്രത്യേക ലേഖകൻ ഒരു കാച്ച് കാച്ചി. എന്നാൽ മനോരമയുടെ പാത പിന്തുടരാൻ സുപ്രീം കോടതി തയ്യാറില്ല. ആണവ നിലയത്തിന് വേണ്ടി ചെലവാക്കിയ പണത്തേക്കാൾ പ്രധാനമാണ് ജനങ്ങളുടെ സുരക്ഷ എന്ന് ജസ്റ്റിസ് KS Radhakrishnan നിരീക്ഷിച്ചു. സർക്കാർ വിരുദ്ധ പത്രങ്ങൾ അത് ആഘോഷിച്ചു. കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായിരുന്ന കാലത്ത് മലയാള മനോരമ മുടങ്ങാതെ വായിച്ചിരുന്നയാളാണ് ജസ്റ്റിസ് രാധാകൃഷ്ണൻ. അദ്ദേഹം ഇപ്പോൾ മാതൃഭൂമി ആഴ്ചപ്പതിപ്പാണ് വായിക്കുന്നത് എന്ന് തോന്നുന്നു. ഇന്നസെൻസ് ഓഫ് മുസ്ലിം എന്ന സിനിമയുടെ സംവിധായകനെ കാലിഫോർണിയ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. മതവികാരം വ്രണപ്പെടുത്തിയതിനല്ല, മുമ്പൊരു കേസിൽ വിധിച്ച നല്ല നടപ്പ് ജാമ്യം ലംഘിച്ചതിനാണ് അറസ്റ്റ്. അമേരിക്കക്കാർക്ക് ഔചിത്യബോധമില്ലെന്ന് ഇനി ഒരാളും കുറ്റം പറയില്ല. പ്രവാചകനെ പരിഹസിക്കുന്ന സിനിമയ്ക്കെതിരായ പ്രതിഷേധം തുടരുന്നതിനിടെ ഹാദിയ താജിക് എന്ന മുസ്ലിം വനിതയെ നോർവേയിൽ സാംസ്കാരിക മന്ത്രിയായി നിയമിച്ചു. 29-കാരിയായ ഹാദിയ പാകിസ്ഥാൻ വംശജയാണ്. പാകിസ്ഥാൻ്റെ പാത പിന്തുടർന്ന് നോർവേ യൂട്യൂബും ഫേസ്ബുക്കും നിരോധിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പാക് വിദേശകാര്യമന്ത്രിയും വിവാദ നായികയുമായ ഹിന റബ്ബാനി ഖർ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയുടെ സീമന്തപുത്രൻ ബിലാവൽ ഭൂട്ടോ സർദാരിയുമായി പ്രണയത്തിലാണെന്ന് ബംഗ്ലാദേശിലെ ഒരു മഞ്ഞപ്പത്രം റിപ്പോർട്ട് ചെയ്തു. നമ്മുടെ നാട്ടിലെ ചില പത്രങ്ങളും അത് ഏറ്റുപിടിച്ചു. ഭർത്താവിനെയും രണ്ട് പെൺമക്കളെയും ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം സ്വിറ്റ്സർലൻഡിലേക്ക് ഒളിച്ചോടാനാണ് ഹീനയുടെ പരിപാടിയെന്ന് വെളിപ്പെടുത്തി. സെപ്റ്റംബർ 26-ാം തീയതി മംഗളത്തിലും ദീപികയിലും വരെ വന്ന ഈ മഹാവാർത്ത മനോരമ മിസ് ചെയ്തു. 27-ാം തീയതി ആകുമ്പോഴും ഇത് സത്യമാണോ എന്ന സംശയത്തോടെയാണ് അച്ചായൻ വാർത്ത പ്രസിദ്ധീകരിച്ചത്. എന്നാൽ മാതൃഭൂമി അപ്പോഴും ഈ അപവാദ പ്രചരണത്തിൽ പങ്കുചേരാൻ കൂട്ടാക്കിയില്ല. ഹിനയുടെ ഭർത്താവ് ഗുൽസാർ ആരോപണം നിഷേധിച്ചപ്പോൾ മാതൃഭൂമി വലിയ പ്രാധാന്യത്തോടെ അത് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ സദാചാര മാധ്യമ പ്രവർത്തനം തെളിയിച്ചു. പാകിസ്ഥാൻ്റെ ചെങ്കോലും കിരീടവും ഉപേക്ഷിച്ച് സ്വിറ്റ്സർലൻഡിലേക്ക് പോകുന്ന പക്ഷം ഉമ്മയ്ക്കും ഉപ്പാപ്പയ്ക്കുമുണ്ടായ ദുർവിധി ബിലാവൽ ഭൂട്ടോയ്ക്ക് ഉണ്ടാകാനിടയില്ല. ബിലാവൽ സർദാരി ഭൂട്ടോയ്ക്ക് ദീർഘായുസ്സും പ്രണയ സാഫല്യവും ആശംസിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.